എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതെന്ത് കറിയാണെന്ന് മനസ്സിലായോ? ഇതാണ് നനചേമ്പ് കറി. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഈ കറി ഒരിക്കലും ചൂടോടെ കഴിക്കരുത് കേട്ടോ. നല്ല ചൂടുള്ളതാണ് ഇതിൻ്റെ കഷ്ണത്തിന്. ചൂടോടെ എടുത്ത് വായിലേക്കിട്ടാൽ വായും പൊള്ളും തൊണ്ടയും പൊള്ളും, തൊണ്ടയിലെങ്ങാനും പോയി തടഞ്ഞിരുന്നാൽ അതും പ്രശ്നമാവും. അതുകൊണ്ട് ആറിയിട്ടേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ.
ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നനചേമ്പ് അല്ല ചൊറിയൻ ചേമ്പ് അല്ലെ കുഴിനിറയൻ ചേമ്പ് അങ്ങനെയൊക്കെ പറയുന്ന ഒരു ചേമ്പ. നല്ല സ്വാദുള്ള ചേമ്പ, ഔഷധ ഗുണമുള്ളതാണ്. മറ്റേ ചേമ്പ് പോലെ ഗ്യാസൊന്നുമില്ല. അതിപ്പം അവസാനം ഉണ്ടായിരുന്ന കുറച്ച് ചെറുതെല്ലാം കൂടെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കിന്ന് ഇച്ചിരി തേങ്ങയും അരച്ച് ചാറ് വെക്കാം. മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ചെറിയ വിത്തുകളാണ്. അപ്പോൾ ഇത് ഒന്ന് ഉപ്പിട്ട് അടച്ച് ഒരു വിസിലടിപ്പിക്കാം. ഉപ്പിട്ടു. ഇനി വേണമെങ്കിൽ നമുക്ക് മുളക് അരച്ച് ചേർക്കുമ്പം കൂടുതൽ ചേർക്കാമല്ലോ, കൂടുതലായി പോയാലല്ലേ ബുദ്ധിമുട്ട്. അപ്പം ഞാൻ തീയും കത്തിച്ചു, കുക്കറും അടച്ചു. ഇനി ഇരുന്ന് വെന്ത് വരട്ടെ. ആ സമയത്തിന് നമുക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങ, ഉള്ളി, മുളക്, മഞ്ഞൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറൊന്നും കൂടുതലായിട്ട് അരയ്ക്കുന്നില്ല. തേങ്ങ എടുത്തു, ഒരു അഞ്ചാറ് ഒരു 7 കൊച്ചുള്ളിയുണ്ട്, 2-3 മുളകുമുണ്ട്. ഇനി ഇച്ചിരി മഞ്ഞളിട്ട് ഇത് അരച്ചെടുക്കാം. വിസിലടിച്ചു. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. പ്രഷറ് പോയപ്പോൾ ഞാനത് തുറന്ന് നോക്കി. ഇതുണ്ടോ, വെന്തിട്ടുണ്ട്. കുത്തി നോക്കി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് അല്പം കൂടെ വെള്ളം കുറവായിരുന്നെങ്കിൽ വെള്ളമല്ലേ പറ്റിച്ചെടുത്തിട്ട് വലിയ കിഴങ്ങുകളൊക്കെ നമുക്കിങ്ങനെ ഉപ്പ് ചെണ്ടക്കപ്പ തിന്നുന്ന പോലെ മുളക് പൊട്ടിച്ചും കൂട്ടി തിന്നാൻ കേട്ടോ. ഇതിപ്പം ഞാൻ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർക്കാം. ഇതിന് നല്ല കൊഴുപ്പുണ്ട്. ഇതൊരല്പനേരം തണുത്ത് കഴിയുമ്പോഴത്തേനും ഇത് പിടി പോലെ മുറിച്ച് മുറിച്ചെടുക്കാൻ പാകത്തിനാവും, ഇത്രയും ചാറുണ്ടെങ്കിൽ പോലും. ഇനി നമുക്കിതിൻ്റെ മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിച്ചിട്ട് ഇച്ചിരി കടുക് പൊട്ടിക്കാം. അപ്പോൾ അതിന് മുമ്പിൽ ഒരല്പം കറിവേപ്പില ഇപ്പം ചേർത്തേക്കാം. ബാക്കി നമുക്ക് കടുക് പൊട്ടിക്കുമ്പോൾ ചേർക്കാം.
തിളച്ച് വരുന്നുണ്ട്. തീ കുറച്ചു. മിക്സിയുടെ ജാറും കൂടെ കഴുകി ഒഴിച്ചു. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നിർത്താം. ഉപ്പ് നോക്കിയില്ല അല്ലേ? ആരാ ഉപ്പ് നോക്കണേ. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ഇപ്പം നമുക്ക് പൊടിക്ക് ഉപ്പും കൂടെ ഇടാം. ഉണ്ടോ, നല്ല മുട്ട പട്ട പോലെ ഇരിക്കുന്നത്. ഇത് ഇനി തണുത്ത് കഴിയുമ്പോൾ പിടി പോലെ ഉറച്ചു വരും. അങ്ങനത്തെ ഒരു ചേമ്പാണിത്. നല്ല കൊഴുപ്പാണ്. ഇതിനൊരല്പം തേങ്ങ അരച്ചാലും കൂടുതൽ തേങ്ങ അരച്ചാലും നല്ലപോലെ തേങ്ങ അരച്ചാലും അരച്ചിര കുറഞ്ഞാലും എല്ലാം നല്ല പുഴുക്ക് പോലെ ഇരുന്നോളും. പിന്നെ ഒഴിച്ചു കറി ആയതുകൊണ്ട് നമുക്കിച്ചിരി ചാറ് വേണം. അപ്പോൾ പിന്നെ വെള്ളം ചേർക്കാതിരിക്കാനും പറ്റില്ല. ഇനി പുളി ഇഷ്ടമുള്ളവരാണ് ഇതിനകത്ത് ഒരു സ്പൂൺ മോരോ തൈരോ കൂടെ ചേർത്താലും ഇത് നല്ലതാണ്. ഇത് കൂട്ടി ചോറുണ്ണുമ്പം ഇച്ചിരി പച്ചമോര് ഒഴിച്ച് അതിൻ്റെ കൂടെ കൂട്ടിയാലും നല്ല ടേസ്റ്റാണ്. ഈ നനചേമ്പ് കറിയും ഇച്ചിരി മോരും കൂടെ ഒഴിച്ചാൽ. അപ്പം നമുക്കിത് മാറ്റി വെച്ചിട്ട് കടുക് പൊട്ടിക്കാനുള്ള പാത്രം വെക്കാം. ഇനി എണ്ണ ഒഴിക്കാം. വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. അല്പം കറിവേപ്പിലയും ചേർക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്.
നമുക്ക് തീ കെടുത്താം. അത് കഴിഞ്ഞ് ആ ചട്ടിക്കകത്തിരുന്ന് ഒരു സെക്കൻഡ് കൊണ്ട് പാകത്തിനായിക്കോളും. ഇനി ചേമ്പ് കറിക്കകത്തോട്ട് ഇത് ഒഴിക്കാം. നമ്മുടെ നനചേമ്പ് കറി റെഡിയായി. ഇതിനെങ്ങനെ ഈ നനചേമ്പ് കറി എന്ന് പേര് വന്നതെന്ന് ചോദിച്ചാൽ, ഇത് ആണ്ടിൽ 3 പ്രാവശ്യം നടാം ഈ ചേമ്പ്. 3 മാസത്തെ മൂപ്പേ ഉള്ളൂ. ഒരു മാസം അതിൻ്റെ തട വെച്ച് വെള്ളം വറ്റി കഴിയുമ്പോൾ പിന്നെയും നടാം. മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ നനച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് നനചേമ്പെന്ന പേര് കിട്ടിയത്. അപ്പോൾ ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. നിങ്ങൾക്ക് ഇതുപോലത്തെ ചേമ്പ് ഇപ്പം സാമ്പാർ കഷ്ണമൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ. അങ്ങനെയുള്ള ഒരെണ്ണം നട്ടാൽ പോലും നമുക്ക് നമ്മുടെ വീട്ടിലൊരു കൂടിനകത്തോ പ്ലാസ്റ്റിക് കൂടിനകത്തോ ചട്ടിക്കകത്തോ ഒക്കെ നട്ടാൽ പോലും ഇങ്ങനത്തെ ചേമ്പുകൾ നടാം. ഔഷധ ഗുണമുള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ വേറെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.